ജീവൻ നൽകും ഭക്ഷണങ്ങൾ. sandhyalekshmiworldിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഭക്ഷണങ്ങൾ പലർക്കും ഇഷ്ടമാവില്ല. രുചി തന്നെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം സ്വാധീനിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. എന്നാൽ ചിലത് നമ്മൾ രുചിക്ക് വേണ്ടി മാത്രം കഴിക്കുന്നതാണ്. എന്നാൽ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഭക്ഷണം. എന്നാൽ രുചിയില്ലാത്ത ഭക്ഷണങ്ങളാണ് സൂപ്പർ ഫുഡ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആരോഗ്യത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഭക്ഷണം. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് രുചിയില്ലെങ്കിലും നമ്മൾ കഴിക്കേണ്ടതെന്ന് നോക്കാം. ഇത്തരം ഭക്ഷണങ്ങൾ ആരോഗ്യത്തെ സഹായിക്കുന്നത് എങ്ങനെയാണെന്നും നോക്കാം. ആരോഗ്യം സംരക്ഷിക്കണം എന്ന് ആഗ്രഹമുള്ളവർ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ഭക്ഷണങ്ങൾ. ചീര. രുചിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രുചിയുള്ളതാണ് ചീര. ഇത്രയും ആരോഗ്യത്തിന് ഗുണം നൽകുന്ന ഭക്ഷണം വേറെയില്ല. ചീരയിലെ ഓക്സാലിക് ആസിഡ് പലപ്പോഴും ചീരയുടെ സ്വാദിനെ കുറയ്ക്കുന്നു. എന്നാൽ ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. കുറഞ്ഞ കലോറി, ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ചീരയിൽ. ഓവേറിയൻ ക്യാൻസർ, പ്രൊസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണാൻ സഹായിക്കുന്നു ചീര. ഓട്സ്. ആരോഗ്യത്തിൻ്റെ കലവറയാണ് ഓട്സ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ അത്രയധികം ടേസ്റ്റ് ഇല്ല എന്നതാണ് സത്യം. പലപ്പോഴും രാവിലെയുള്ള ഭക്ഷണമായി പലരും ഓട്സ് കഴിക്കാറുണ്ട്. എന്നാൽ ടേസ്റ്റ് എന്നതിൽ ഉപരി ആരോഗ്യത്തിന് തന്നെയാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. രക്തസമ്മർദ്ദം, ഹൃദയത്തിൻ്റെ ആരോഗ്യം, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം നൽകുന്ന ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്ന് തന്നെയാണ് ഓട്സ്. ബ്രക്കോളി. ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ ഉതകുന്ന ഒന്നാണ് ബ്രക്കോളി. എന്നാൽ രുചിയുടെ കാര്യത്തിൽ അല്പം പിന്നിലാണ് എന്നതാണ് സത്യം. Vitamin C, beta carotene, iron എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് ബ്രക്കോളിയിൽ. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്ന് തീർത്തു പറയാം. ചണവിത്ത്. പലരും ചണവിത്ത് കഴിക്കാൻ അധികം ഉപയോഗിക്കാറില്ല. എന്നാൽ അത് ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധം, ഹൃദയത്തിൻ്റെ ആരോഗ്യം, പ്രമേഹം എന്നിവയ്ക്കെല്ലാം മികച്ചു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ചണവിത്ത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡിൽ ഇത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ബീട്രൂട്ട്. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും വളരെയധികം സഹായിക്കുന്നു ബീട്രൂട്ട്. എന്നാൽ ഇത് രുചിയുടെ കാര്യത്തിൽ അല്പം പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ആരും അധികം കഴിക്കാറില്ല. പൊട്ടാസ്യം, അയൺ, വൈറ്റമിൻ എ എന്നിവ കൊണ്ട് സമ്പുഷ്ടമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് കഴിക്കുന്നത് സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിനും രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഇത്രയും ഉതകുന്ന ഫുഡ് ഇനി ആരും ഒഴിവാക്കരുത്. കസ്കസ്. ഷേക്കിലും ജ്യൂസിലും മറ്റും ചേർത്ത് കഴിക്കുന്ന ഒന്നാണ് കസ്കസ്. ഇത് പച്ചയ്ക്ക് കഴിക്കാൻ ഒട്ടും രുചിയില്ല എന്നതാണ് സത്യം.
കസ്കസ് കഴിക്കുന്നത് അമിത ഭക്ഷണശീലത്തെ ഇല്ലാതാക്കുന്നു. പ്രോട്ടീൻ കലവറയാണ് കസ്കസ്. മാത്രമല്ല മസിൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കസ്കസ്. നമ്മുടെ ശരീരത്തിന് സഹായകമാകുന്ന ഫുഡൊന്നും നമ്മൾ ഒഴിവാക്കാതിരിക്കുക. ഉണക്കമുന്തിരി അത്രയധികം ടേസ്റ്റോടെ ആരും കഴിക്കുന്നത് കാണാറില്ല. എന്നാൽ ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും വളരെ മികച്ചതാണ് ഉണക്കമുന്തിരി. രുചി എന്നതിൽ ഉപരി ആരോഗ്യത്തിന് സഹായിക്കുന്ന പല വിധത്തിലുള്ള ഘടകങ്ങൾ ധാരാളം ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കിയ പ്ലം. പ്ലം പഴം ഇഷ്ടമില്ലാത്തവർ ചുരുക്കമല്ലേ? എന്നാൽ ഇത് ഉണക്കിയ പ്ലം പഴമാണ്. അത് അത്ര രുചിയൊന്നുമില്ല. ആൻറ്റി ഓക്സിഡൻ്റ് കലവറയാണ് ഉണക്കിയ പ്ലം പഴം. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഉണക്കിയ പ്ലം പഴം. മുകളിൽ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.